Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. വരുന്ന ആഴ്ചയിലെ ക്യാപ്റ്റൻ ആരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള നോമിനേഷൻ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഈ നോമിനേഷനിൽ പതിമൂന്ന് വോട്ടുമായി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശൈത്യയാണ് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് രണ്ടാൾക്കാരാണ്. ഒന്ന് ഡോക്ടർ ബിന്നി, രണ്ട് അപ്പാനി ശരത്ത്. നോമിനേഷനിൽ ശൈത്യ സന്തോഷിന്റെ പേര് സജസ്റ്റ് ചെയ്തവരിൽ മിക്കവരും പറഞ്ഞൊരു കാര്യം, ശൈത്യ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച ഒരു ഗെയിമും തന്നെ ഇല്ലാതെ ഉൾവലിഞ്ഞു നിൽക്കുന്ന ഒരു പ്രകൃതമായിരുന്നു. എന്നാൽ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് എത്തിയപ്പോഴേക്കും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വളരെ ആക്റ്റീവായി മുൻപോട്ട് വന്നിരിക്കുകയാണ്. ശൈത്യയെ എല്ലാവരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. എന്നാൽ ശൈത്യയുടെ കാലിബർ എന്തായിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായി കഴിഞ്ഞൊരാഴ്ച വെളിപ്പെടുത്തി. അത് ടാസ്കിലാണെങ്കിലും വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളോടുള്ള ബന്ധത്തിൽ തന്റെ അഭിപ്രായമാണെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി താനെടുത്ത എഫേർട്ടുകളിലാണെങ്കിലും തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നതിലാണെങ്കിലും എല്ലാം ശൈത്യ വേറിട്ട് നിന്നു. അതുകൊണ്ട് പതിമൂന്ന് ആൾക്കാരാണ് ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ശൈത്യയെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്തത്. രണ്ടാമത് വന്നത് അപ്പാനി ശരത്താണ്. അപ്പാനി കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വലിയ ബഹളമുണ്ടാക്കി പ്രശ്നക്കാരനായി നടന്നതാണെങ്കിലും കിച്ചൺ ക്യാപ്റ്റനായി വന്നതോടുകൂടി ആളിൽ കാര്യമായിട്ടൊരു മാറ്റം സംഭവിച്ചു. തന്റെ കമാൻഡിങ് പവറൊക്കെ കിച്ചൺ ടീമുമായിട്ടുള്ള ബന്ധത്തിൽ പലയാവർത്തി കാണുവാൻ കഴിഞ്ഞു. അതുകൊണ്ട് ക്യാപ്റ്റനായി വന്നാൽ ആ വീട് എങ്ങനെ ഭരിക്കും എന്നുള്ളത് ഒന്ന് കണ്ടു മനസ്സിലാക്കണം എന്ന രീതിയിൽ അപ്പാനി ശരത്തിന്റെ പേര് നാമനിർദ്ദേശം ചെയ്തു. ഒപ്പമെത്തിയ ബിന്നി ആ വീട്ടിൽ വളരെ പക്വതയോടും തന്റെ സംസാരങ്ങളാകട്ടെ തന്റെ പ്രവർത്തികളാകട്ടെ ഗെയിമിനോടുള്ള ആറ്റിറ്റ്യൂഡുകളാകട്ടെ ടാസ്കിൽ പങ്കെടുക്കുന്ന വിഷയങ്ങളാകട്ടെ എല്ലാത്തിലും വളരെ പക്വതയുള്ളൊരു പെൺകുട്ടിയായിട്ടാണ് പെരുമാറുന്നത്. അതിനേക്കാൾ ഉപരി ഹൈജീൻ, വൃത്തിയുടെ കാര്യത്തിൽ താൻ വളരെ മുൻപിലാണ്. ഹൈജീൻ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ബിന്നിയുടെ പേരാണ് എല്ലാവരും തിരഞ്ഞെടുത്തത്. ബിഗ് ബോസിൽ നിന്നും അഭിനന്ദനവും തനിക്ക് ലഭിച്ചു. അതുകൊണ്ട് തന്നെ വരുന്ന ആഴ്ചയിലെ ക്യാപ്റ്റനായി ബിന്നി വന്നാൽ അത് ആ വീടിന് ഏറ്റവും ഗുണമാകും എന്നുള്ള രീതിയിൽ ആറു പേരാണ് ബിന്നിയുടെ പേര് നാമനിർദ്ദേശം ചെയ്തത്. ഒപ്പം അക്ബറിന് രണ്ട് വോട്ട് ലഭിച്ചിട്ടുണ്ട്, രണ ഫാത്തിമയ്ക്ക് ഒരു വോട്ട് ലഭിച്ചിട്ടുണ്ട്, ശാരിക കെ ബിക്ക് രണ്ട് വോട്ട് ലഭിച്ചിട്ടുണ്ട്, ആദിലയ്ക്ക് നൂറയ്ക്കും ഒരു വോട്ട്, നെവിന് ഒരു വോട്ട്, രേണു സുധിക്ക് രണ്ടോട്ട്. ഈ നോമിനേഷനിൽ രണ്ടാൾക്കാരാണ് തെരഞ്ഞെടുക്കപ്പെടേണ്ടത്. പക്ഷേ മൂന്നാൾക്കാർ വന്നതുകൊണ്ട് തന്നെ വളരെ ആവേശകരമായൊരു ടാസ്ക് ഇവർക്ക് വേണ്ടി ബിഗ് ബോസിനെ കൊണ്ടുവരും. ആ ടാസ്കിൽ വിജയിക്കുന്നത് ആരാണോ ആ ആളായിരിക്കും വരുന്ന ആഴ്ചയിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ നാലാമത്തെ ക്യാപ്റ്റനായി വരുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ ബൈ.